വിശക്കുന്നവർക്കും പ്രയാസം അനുഭവിക്കുന്നവർക്കും ഒരു വാക്കിനാലോ ഒരു പ്രവൃത്തിയാലോ ഒരു കരുതൽ കൊടുക്കുവാൻ തക്കൊണ്ട് സാധിക്കുന്ന ഒരു ജീവിതാനുഭവം. അത് വലിയൊരു നമ്മുടെ Pampady Thirumeni പലപ്പോഴും പറഞ്ഞൊരു വാക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. തിരുമേനി അവിടെ ആഹാരം കഴിക്കാൻ ഒന്നുമില്ലെങ്കിലും ഉള്ളതെല്ലാം എടുത്ത് വരുന്നവർ കൊടുക്കുമായിരുന്നു. പൊട്ടനോട് ദേഷ്യപ്പെട്ടതിൻ്റെ കഥയൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. അതെല്ലാം എടുത്തു കൊടുത്തിട്ട് തിരുമേനി അവരുടെ മുന്നിൽ സന്തോഷത്തോടെ നിന്നിട്ട് പറയുന്നൊരു വാക്കുമുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ഇതെനിക്ക് സ്വർഗത്തിലെ നിക്ഷേപമാണ്, ഹെവൻലി ട്രഷേഴ്സ് എന്ന് പറയും. ഇവിടെ ചെയ്യുന്ന ഈ ചെറിയ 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 കാര്യങ്ങളൊക്കെയും എന്താ? സ്വർഗത്തിലെ ഒരു നിക്ഷേപമാണ്. ഈ ലോകത്തിൽ ഒരുപക്ഷെ നമ്മൾ നന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഒരുപക്ഷെ നമുക്ക് പ്രയാസമുണ്ടായെന്ന് വന്നേക്കാം, സ്വാഭാവികമായിട്ടുണ്ടായെന്ന് വന്നേക്കാം. പക്ഷെ മറുവശത്ത് നാം നോക്കേണ്ടുന്ന കാര്യം, ഇത് സ്വർഗത്തിൽ നാം കരുതി വെക്കുന്ന ഒരു നിക്ഷേപമാണ്. വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന ആർക്കും നൽകുന്ന ചെറിയ സഹായം പോലും അതൊരിക്കലും നഷ്ടമായി പോവുകയില്ല.
ഭാരപ്പെടുന്നവരെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെയും വാത്സല്യ മക്കളെ എന്ന് വിളിച്ചു ചേർത്ത് നിർത്തിയ തിരുമേനി
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.